പോരെ.
കാക്ക, ഈ മുളകൊന്ന് തിന്നട്ടെ. ഈ മുളകാ, ഈ മുളകാ, ഈ മുളക് എങ്ങനെ തിന്നാൻ പറ്റുക? ആ, നമുക്കൊരു പണി ചെയ്യാം. ഉപ്പച്ചി വരുന്നുണ്ട്. ഉപ്പച്ചിനോട് നമുക്കൊരു ചലഞ്ച്. അത് നല്ല ഐഡിയ.
ഇതെന്താ മുളകേറ്റ് പരിപാടി?
ഈ മുളകൊന്ന് തിന്നേ.
ഇതാ?
ആ.
ഇതെന്താണ് തിന്നാനിപ്പോൾ പണി? ഇത് ഞാൻ തിന്നരാ, പക്ഷെ നമുക്കൊരു ചലഞ്ച് എന്താണെന്നറിയാം? ആരാണ് കൂടുതൽ തോനെ മുളക് തിന്നുക അവർക്ക് 100 റുപ്യ. എന്തേ, നമുക്കെന്നാ ചലഞ്ച് വെക്കാം?
ആ.
മുളക് രണ്ടു മൂന്നെണ്ണം കൂടി പൊട്ടിക്കല്ലേ? എത്ര മുളകുണ്ട്? അപ്പോൾ ഇത്രയും മുളക്. അപ്പോൾ നമുക്ക് ചലഞ്ച് വെക്കാം അല്ലേ?
ആ.
എല്ലാവരും കൂടി തിന്നാം.
ആ.
എല്ലാവരും കൂടി നമുക്ക് ഞങ്ങൾ ചലഞ്ച് വെക്കാൻ പോവാണ്. ഞങ്ങൾ മുളക് ഞങ്ങൾ എല്ലാവരും കൂടി തിന്നാൻ പോവാണ്. മേലിരിക്കും, മേലിരിക്കും. നമുക്ക് 100 റുപ്യ ചലഞ്ച് വെക്കണേ കേട്ടാ. അപ്പോൾ 100 റുപ്യ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടി മുളക് തിന്നിട്ട് ആരാണ് ഓനെ തിന്നു നോക്കാം. ഓക്കെ, തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ആരാണ് ഈ മുളക് വീടിൽ കൂടുതൽ തിന്നണത് അവർക്ക് 100 റുപ്യ. അതാണ് ഞങ്ങളെ ചലഞ്ച്. കുടിച്ചോ. ഒരു മുളക്, ഒരു മുളക്, ഒരു മുളക്. അപ്പോൾ തിന്നല്ല കുടി. ഒന്ന് നിർത്ത്. അവിടെ നോക്കി തിന്നു. ഞാൻ ചോദിച്ചു. ഒരു എത്ര തിന്നടാ? മൂന്നെണ്ണം. ആ, വെച്ച് കുറേ തിന്നു. നാല് എത്ര തിന്ന്? ആ, 2 4 6 എണ്ണം. ഇപ്പച്ചി എത്ര തിന്ന്? 2 4 6 7 എണ്ണം. അപ്പം ഞാൻ ജയിച്ചു.